ആരാധകർ കാത്തിരുന്ന പോരാട്ടം ഇന്ന് കൊളംബോയിൽ. ഇന്ത്യ പാക് മത്സരം മഴ ഭീഷണിയിൽ. അഭിഷേക് ശർമ്മ കളിക്കും, സഞ്ജു പുറത്തിരിക്കും. ശബരിമല യുവതീ പ്രവേശനം നാളെ വീണ്ടും പരിഗണിക്കാൻ സുപ്രീം കോടതി. രണ്ടായിരത്തി പതിനെട്ടിലെ സുപ്രീം കോടതി വിധി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെടുന്ന ഹർജികൾ. നിലപാട് വ്യക്തമാക്കാൻ സർക്കാർ. മുസ്ലിം സ്ത്രീകളുടെ പള്ളിപ്രവേശനവും ഇതര മതസ്ഥരെ വിവാഹം കഴിച്ച പാഴ്സി സ്ത്രീകളുടെ ക്ഷേത്രപ്രവേശനവും പരിഗണനയ്ക്ക്. സുന്നി ഐക്യമകലയോ? ഐക്യത്തിന് ശ്രമം തുടരുമെന്ന് മാത്രം പ്രമേയം. പിളർപ്പിന്റെ ചരിത്രം ഓർമ്മിപ്പിച്ച് കാന്തപുരം. വിട്ടുപോയവർ മടങ്ങി വരണമെന്ന ആഹ്വാനത്തോടും അതിരൂക്ഷമായ പ്രതികരണം.
ഞങ്ങൾ സമസ്തയിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. അവിടെ അന്ന് ചർച്ച ചെയ്ത വിഷയത്തോട്, തീരുമാനത്തോട് യോജിപ്പില്ലാത്തത് കൊണ്ട് മാത്രമാണ്.
താൻ നയിക്കുന്നത് സമസ്ത തന്നെയാണെന്നും മറുപടി. പാക് ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ ആരോഗ്യനില അതീവ ഗുരുതരം. കാഴ്ചശക്തി എൺപത്തിയഞ്ച് ശതമാനത്തോളം നഷ്ടമായി. മനഃപൂർവ്വം ചികിത്സ നിഷേധിക്കുന്നുവെന്ന ആരോപണവുമായി അനുയായികൾ. രണ്ടു മാസത്തിനകം പുതിയ ജയിലിലേക്ക് മാറ്റുമെന്ന് സർക്കാർ. കേരള കോൺഗ്രസിൽ മഞ്ഞുരുകിയോ? റോഷിയെ പ്രകോപിപ്പിക്കാതെ ജോസ് കെ മാണി. കൂടുതൽ അനുനയ നീക്കങ്ങൾക്ക് സാധ്യത. ഇരുവരും തമ്മിൽ ഇന്ന് കൂടിക്കാഴ്ച നടത്തിയേക്കും. തിരുവനന്തപുരത്ത് മോളിൽ പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ നിസാര വകുപ്പിട്ട് കേസെടുത്ത് പോലീസ്. പോലീസുകാരനും സഹോദരിക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ്. പുതുവത്സരാഘോഷത്തിനിടെ ഉണ്ടായ തർക്കത്തിലെ പ്രകോപനമെന്ന് എഫ് I R. Police ഉദ്യോഗസ്ഥന് മോളിൽ വെച്ച് മർദ്ദനമേൽക്കുന്ന കൂടുതൽ ദൃശ്യങ്ങൾ പുറത്ത്. Alin Sherin എബ്രഹാമിന് വിട ചൊല്ലാൻ നാട്. ഉച്ചവരെ നെടുങ്ങാടപ്പള്ളിയിലെ വീട്ടിൽ പൊതുദർശനം. സംസ്കാരം വൈകിട്ട് മൂന്നരയ്ക്ക്. വിടവാങ്ങുന്നത് അവയവദാനത്തിലൂടെ നാല് പേർക്ക് പുതുജീവനേകി. സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ. ബംഗ്ലാദേശിൽ താരിഖ് റഹ്മാൻ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ചൊവ്വാഴ്ച. ഇന്ത്യ പാക് പ്രധാനമന്ത്രിമാരെ ക്ഷണിച്ച് ബി എൻ പി. മോദി പങ്കെടുത്തേക്കില്ല. രാജ്യതാൽപര്യങ്ങൾ മുൻനിർത്തിയാകും വിദേശ നയമെന്ന് താരിഖ്. ഇന്ന് മഹാശിവരാത്രി. വിവിധ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകൾ. ബലിതർപ്പണത്തിനൊരുങ്ങി ആലുവ മണപ്പുറം. ഇഷ ഫൗണ്ടേഷനിലടക്കം ശിവാലയങ്ങളിലേക്ക് ജനപ്രവാഹം.